നമുക്ക് എളുപ്പമാക്കി കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ബിയദി, എന്റെ കൈ പിടിച്ചു എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല യാ മുആദ്, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുആദേ വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, ഓ മുആദേ നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ ഞാൻ ഹുബ്ബ് വെക്കുന്നു, പ്രിയം വെക്കുന്നു. ഫഖുൽ ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ, അതുകൊണ്ട് എല്ലാ 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും മുആദേ നിങ്ങൾ പറയണേ. എന്താണ് പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. വലിയ ദിക്റാണേ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ. 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും എല്ലാവരും ഈ ദിക്ർ ഒരു തവണ ചൊല്ലണം എന്തായാലും. മഹാനായ സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, മുആദേ നിങ്ങളെ ഞാൻ ഇഷ്ടം വെക്കുന്നു മുആദേ. മാഷാ അല്ലാ, അതെന്തൊരു വർത്തമാനമാണ്, അതെന്തൊരു സൗഭാഗ്യമാണ്. ആരാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോടത് പറയുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഖുൽ ഫീ ദുബുരി കുല്ലി സ്വലാത്ത്, 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണേ മുആദേ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാ അല്ലാ, വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ മനോഹരമായ ഒരു ദിക്റാണ്. ഒരു തവണ എല്ലാവരും 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും ഈ ദിക്ർ ചൊല്ലണേ. അള്ളാഹു നമുക്കത് കാരണമായി അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ ഇൻഷാ അല്ലാ. അതിന്റെ മഹത്വങ്ങളും അതിന്റെ പോരിശകളും പിന്നീട് ഇൻഷാ അല്ലാ വിശദീകരിക്കും. ഇപ്പോൾ ഇത് ഇൻഷാ അല്ലാ അതിന്റെ മഹത്വങ്ങളും അതിന്റെ പോരിശകളും പിന്നീട് ഇൻഷാ അല്ലാ വിശദീകരിക്കും. ഇപ്പോൾ ഇത് മാത്രമാണ് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് ഒരു പരിപാടിയിൽ നമുക്ക് നൽകിയാൽ അത് ആരെങ്കിലും ഒരാൾ പ്രാവർത്തികമാക്കിയാൽ എന്ത് വലിയ ഭംഗിയായി. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. മാഷാ അല്ലാഹ്, വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ദിക്ർ. ആ ദിക്ർ എല്ലാവരും 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും കൃത്യമായി ഒരു തവണ ചൊല്ലിയാൽ മതി. അതിന്റെ ഇജാസത്ത് പരിശുദ്ധമായ മക്കയിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയതായി ഞാൻ ഓർക്കുകയാണ്. അത് എനിക്ക് കിട്ടിയതുണ്ട്, അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സമ്മതം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് സമ്മതം കിട്ടുകയോ അല്ലെങ്കിൽ ഉസ്താദിന്റെ കൈ കൊണ്ടോ അതിന്റെ ഇജാസത്ത് ഇൻഷാ അല്ലാഹ് തരാനുള്ള സൗകര്യം നമുക്കുണ്ടാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായിരുന്നാലും ആ ദിക്ർ വലിയ പോരിശയുള്ള ദിക്റാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ച് അള്ളാഹിന്റെ റസൂൽ 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും ചെല്ലാൻ പറഞ്ഞ ദിക്ർ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരും ചൊല്ലണം.